Hi friends, welcome. ഇതായിരുന്നു നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ തോട്ടമൊക്കെ നനയ്ക്കുന്നുണ്ട്. ആളും തോട്ടം നനയ്ക്കാൻ നിന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒപ്പം കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ വേഗം തന്നെ അടുക്കള പണികളൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളങ്ങനെ എല്ലാവരും കൂടി പറമ്പിലേക്ക് ഇറങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അറിയാലോ നല്ല വെയിലാണ്. അപ്പോൾ വെയിലുള്ള സമയം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റി വരണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ തോട്ടമൊക്കെ നനയ്ക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നനച്ചു കൊടുക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ വേനൽ നന്നായിട്ടൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ കിണറുണ്ട്. കിണറ്റിൽ നിന്നല്ല വെള്ളം എടുക്കൽ, കുഴലുണ്ട്. കുഴൽ കിണറത്തെ വെള്ളമാണ് കേട്ടോ തോട്ടം തിരിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ആയ കാരണം വലിയ കുഴപ്പമില്ല, ബാലൻസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി തോട്ടം നനയ്ക്കുന്നുണ്ട്. തോട്ടം നനയ്ക്കാൻ നിന്നാൽ പിന്നെ പറയണ്ട, കുട്ടികളാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കയറി കളിക്കും. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്.
നല്ല തണുപ്പില്ല. കുറച്ച് വെള്ളം കുടിച്ചാലോ? ആ, കുടിക്കാൻ പറ്റും.
തോട്ടം തിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവരും ആളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ തോട്ടം തിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറി പൈപ്പ് പിടിക്കലും മേടിക്കലൊക്കെയാണ്. അപ്പോൾ പൈപ്പിലാണെങ്കിൽ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ വരിക. അപ്പോൾ അതുകൊണ്ട് ഇവർ ഇടയ്ക്ക് അത് മേലേക്കാക്കും, തലയിൽ പിടിക്കും, മേലേക്കൊക്കെ ആക്കും. അങ്ങനെയുള്ള തല്ലും പിടികളൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കും. അപ്പോൾ ഒരാൾ വന്നിട്ട് പൈപ്പ് പിടിക്കും, അപ്പോൾ മറ്റാൾ പിടിച്ച് വലിക്കും. അപ്പോഴേക്കും അവിടുത്തെ പൈപ്പിൻ്റെ കണക്ഷൻ അപ്പുറത്ത് വിടും. അപ്പോൾ ആൾ അങ്ങോട്ട് പോയി അത് നേരേക്കും. അങ്ങനെ ഒരു വല്ലാത്ത കോലാഹലം തന്നെയാണ് കേട്ടോ ആ ടൈമിൽ. പക്ഷേ എന്നാലും ഒരു രസമാണ് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ തോട്ടം തിരിക്കുമ്പോഴൊക്കെ. അടുത്ത വീട്ടിലത്തെ കുട്ടികളൊക്കെ വരും, അപ്പോൾ അവരൊക്കെ വെള്ളത്തിൽ കളിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാലൊക്കെ കീറിയിട്ടാണ് നനച്ചിരുന്നത്. ഇപ്പോൾ അതായത് വെള്ളത്തിൻ്റെ ക്ഷാമമുണ്ട്. അപ്പോൾ അത് കാരണം പൈപ്പൊക്കെ ഇട്ടിട്ട് എല്ലാ സ്ഥലങ്ങളിലേക്കും അങ്ങനെ പൈപ്പിൻ്റെ കണക്ഷനിൽ അങ്ങനെ ജോയിൻ്റ് ചെയ്തിട്ട് അങ്ങനെ നനയ്ക്കുകയാണ് ചെയ്യുക. എന്നാലും ഇവിടെ അങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. കിണറ്റിലും വെള്ളം ഉണ്ടാവും. പിന്നെ കുഴലിലാണെങ്കിൽ വെള്ളം എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതുവരെ വെള്ളം വറ്റല സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ വെള്ളത്തിലൊക്കെ നമ്മൾ ചാലൊക്കെ കീറി പോകുമ്പോൾ അത്രയും വെള്ളം നഷ്ടം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ പൈപ്പിനാണ് വെള്ളമൊക്കെ പിടിക്കുക കേട്ടോ. അപ്പോൾ ഓരോ സൈഡിലും ഓരോ ഭാഗങ്ങളിലും ഓരോ ദിവസങ്ങളിലും അങ്ങനെ നനച്ചു കൊടുക്കുകയാണ് ചെയ്യുക.
നനഞ്ഞില്ലേ?
അതിൻ്റെ ഇടയിൽ പൈപ്പിന് വേണ്ടി പിടിവലിയും കൂടിയിട്ട് അവിടെ ജോയിൻ്റൊക്കെ വിട്ടപ്പോൾ ആൾക്ക് ദേഷ്യം വന്ന് വഴക്കൊക്കെ പറഞ്ഞിട്ടാ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, അവരതിൻ്റെ ഇടയിൽ കൂടെ പിന്നെയും ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കും. അവർക്കതൊന്നും വിഷയമല്ല. അവർ നല്ല ആസ്വദിച്ച് അത് പൈപ്പും തോട്ടം തന്നെ നനയുമ്പോഴേക്കും ആകെ നനഞ്ഞ് കുളിച്ച് ഒരു ഇതായിട്ടുണ്ടാവും. അവരത് ശരിക്കും ആസ്വദിക്കുക തന്നെയാണ് കേട്ടോ. വെള്ളത്തിൽ കളി എന്ന് പറയുമ്പോൾ അത് നമുക്കും അങ്ങനെ തന്നെയല്ലേ, വെള്ളത്തിൽ കളിക്കാനൊരു ഇഷ്ടമൊക്കെ തോന്നുന്ന ഒരു പ്രായം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ആ കുട്ടികളും അങ്ങനത്തുള്ള കളികളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷേ ചിലപ്പോൾ ദേഷ്യം പിടിച്ചാൽ പറയും, അങ്ങനെയൊക്കെയാണ്.
ഇങ്ങോട്ടാക്കടാ, പവറാക്ക്. പിന്നെ കുറച്ച് താത്ത് പിടിക്കും. ശക്തിമാൻ, ശക്തിമാൻ. അങ്ങനല്ലടാ, ഇതാണ് ഒരു രസം. കളർ നോക്ക്. ശക്തിമാൻ, ശക്തിമാൻ. സൂചിപ്പിക്കണ്ട, അവിടെ ഊരും. ശക്തിമാൻ.
വേണ്ട,
ഇങ്ങനെ ഈ സ്ഥലം ഉണ്ടോ? അവിടെ ഉണ്ട് നല്ല സ്ഥലം.
ഞാൻ കുറച്ച് മാറ്റി.
ഞാൻ
മാറി ബോട്ടടിച്ചോ.
ഞാൻ കരാട്ടെ ആയിട്ടോ വെള്ളം ഉണ്ട്.
മാറടാ.
അങ്ങനെ ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറൊക്കെ എടുത്ത് തോട്ടം നനയൊക്കെ നിർത്തി. പിന്നെ അപ്പോഴേക്കും എല്ലാവരും ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാവരും കുളിച്ച് റെഡിയായി. ആൾക്കാണെങ്കിൽ ഒരു കല്യാണത്തിനും പോകാനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം റെഡിയായി കല്യാണത്തിനൊക്കെ പോയി അങ്ങനെ തിരിച്ചു വന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻസിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബ ബായ്.